Malabar chicken biryani. Ingredients: chicken അഞ്ഞൂറ് ഗ്രാം, ബസ്മതി അരി എഴുന്നൂറ്റമ്പത് ഗ്രാം, സവാള നാല് എണ്ണം, ചെറിയ ഉള്ളി പന്ത്രണ്ട് എണ്ണം, ഇഞ്ചി ഒരു ചെറിയ കഷ്ണം, വെളുത്തുള്ളി പത്ത് എണ്ണം, പച്ചമുളക് ആറ് എണ്ണം, പുതിനയില മല്ലിയില ആവശ്യത്തിന്, മുളക് പൊടി ഒരു ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി ഒരു ടീസ്പൂൺ, മല്ലിപ്പൊടി രണ്ട് ടീസ്പൂൺ, ഗരം മസാലപ്പൊടി രണ്ട് ടേബിൾ സ്പൂൺ, പെരുംജീരകം ഒരു ടീസ്പൂൺ, പട്ട ഒരു കഷ്ണം, ഗ്രാമ്പു നാല് എണ്ണം, ഏലക്ക നാല് എണ്ണം, തക്കോലം രണ്ട് എണ്ണം, തൈര് ഒരു ടേബിൾ സ്പൂൺ, കട്ടിയുള്ള തേങ്ങാപ്പാൽ നൂറ്റമ്പത് മില്ലി, നെയ്യ് മൂന്ന് ടേബിൾ സ്പൂൺ, വെളിച്ചെണ്ണ മുന്നൂറ് മില്ലി, അണ്ടിപ്പരിപ്പ് കിസ്മിസ് ആവശ്യത്തിന്, വെള്ളം ആവശ്യത്തിന്, ഉപ്പ് ആവശ്യത്തിന്. How to make. പാചകം ചെയ്യേണ്ട വിധം: മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഉപ്പ് എന്നിവ പുരട്ടി ചിക്കൻ ഇരുപത് മിനിറ്റ് മാറ്റിവെക്കുക. ഒരു പാത്രത്തിൽ വെള്ളമൊഴിച്ച് അതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്ക, തക്കോലം എന്നിവ ചേർത്ത് തിളച്ചു വരുമ്പോൾ അരി ഇട്ട് പകുതി വേവിൽ വെള്ളം ഊറ്റിയെടുക്കുക. ഇനി ഒരു പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാകുമ്പോൾ രണ്ട് സവാള അരിഞ്ഞതും അണ്ടിപ്പരിപ്പ്, കിസ്മിസ് എന്നിവയും വറുത്ത് മാറ്റിവെക്കുക. ആ എണ്ണയിൽ ചിക്കൻ കഷ്ണങ്ങളും വറുത്ത് മാറ്റിവെക്കുക. അതേ പാത്രത്തിൽ രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് അരിഞ്ഞ് ബാക്കി സവോളയും ചെറിയ ഉള്ളിയും ചതച്ചതും വഴറ്റുക. അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, പെരുംജീരകം ചതച്ചതും ഇട്ട് വഴറ്റാം. പച്ചമണം മാറുമ്പോൾ പൊടികൾ ചേർക്കണം. തൈര് ചേർത്ത് എണ്ണ തെളിയുമ്പോൾ ചിക്കൻ വ ചിക്കൻ വറുത്ത സവാളയിൽ പകുതി ഉപ്പ് ചേർത്ത് ആവശ്യത്തിന് തിളച്ച വെള്ളം ഒഴിച്ച് അടച്ച് പത്ത് മിനിറ്റ് വേവിക്കുക. ചാറ് കുറുകുമ്പോൾ തീയണയ്ക്കുക. ചുവടു കട്ടിയുള്ള പാത്രത്തിൽ കുറച്ച് നെയ്യൊഴിച്ച് അതിലേക്ക് ഒരു ലെയർ ചോറ് നിരത്തുക. അതിന് മുകളിലായി ചിക്കൻ നിരത്തുക. വറുത്ത അണ്ടിപ്പരിപ്പ്, കിസ്മിസ്, സവാള, ഒരു നുള്ള് ഗരം മസാലപ്പൊടി, പുതിനയില, മല്ലിയില, നെയ്യ് എന്നിവ വിതറുക. വീണ്ടും മുകളിൽ ഒരു ചോറ് നിരത്താം.
മുഴുവൻ ചേരുവകളും നിരത്തി നന്നായി അടച്ച് പതിനഞ്ച് മിനിറ്റ് ദം ചെയ്തെടുക്കുക. Biryani ready. Malabar chicken biryani നല്ല സ്വാദിഷ്ടമായ രീതിയിൽ.